നേരത്തെ ഇവരുടെ അടുത്ത് ഞാൻ വരാം എന്നെല്ലാം വാക്ക് കൊടുത്തതിന് ശേഷം ആം, ഞാൻ ഇന്ന് വിളിച്ച് പറയാനില്ല എനിക്ക് വരാൻ പറ്റില്ല എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം അത് പറ്റില്ല. പക്ഷെ ഇപ്പം ആരോപിക്കപ്പെട്ടിരിക്കുന്ന കേസിൽ നമ്മൾ പറയുമ്പോഴത്തേക്കും നമ്മൾ
പക്ഷെ എന്ത് എങ്ങനെയുണ്ടായിരുന്നു, എങ്ങനെയാണ് എക്സ്പീരിയൻസ് എന്ന് പറയാമോ?
ഇഷ്ടപ്പെട്ടു, നല്ല എക്സ്പീരിയൻസ് ആണ്. എന്തോ
ഇതിപ്പോ ഇപ്പൊ ചെറിയ സിനിമകളുടെ ഒക്കെ ഭാഗമാകുമ്പോ എ- എന്താണ് പ്രേ- പ്രേക്ഷകരുടെ ഒരു
ആ സിനിമകൾ അങ്ങനെ ചെറിയ സിനിമ വലിയ സിനിമ എന്നൊന്നും ഞാൻ കാണാറില്ല. എല്ലാം സിനിമ എടുക്കണമെങ്കിൽ തന്നെ ഇതിൻ്റെ ഒരു കോസ്റ്റും ഇതിൻ്റെ അത്ര ഇത്ര ആൾക്കാരുടെ ഒരു എഫേർട്ടും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് സിനിമകൾ എപ്പോഴും എന്നും ഒരുപോലെ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ഭാഗമാകാൻ പറ്റിയതിലും സന്തോഷമുണ്ട്. ഇത്രയും എല്ലാവരും കണ്ടിറങ്ങി ആ, നല്ല അഭിപ്രായം പറയുന്നതിലും കേൾക്കുന്നതിലും ഒക്കെ ഹാപ്പിയാണ്.
പുതിയ ആളുകളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണോ ഇങ്ങനെ സിനിമകൾ സെലക്ട്?
അല്ല, ഞാനും പുതിയ ആളാണല്ലോ. ഞാനങ്ങനെ ഒരുപാട് പണ്ട് തൊട്ടേ ഫീൽഡിലുള്ള ആളൊന്നുമല്ല, ഞാനും പുതിയ ആളാണ്. അപ്പൊ ഞാനിങ്ങനെ എ- എനിക്ക് താല്പര്യമുള്ളത് ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ.
കഥ പറയാൻ വരുമ്പോൾ എന്താണ് ഇഷ്ടപ്പെട്ടത് സിനിമയില്?
ആം, ഇത് ആക്ച്വലി നമ്മൾ കുറേ നാൾ മുന്നേ എടുത്തിരുന്ന മൂവിയാണ്. അപ്പോൾ ആ സമയത്ത് എനിക്ക് തോന്നുന്നു അച്ഛനും ഒക്കെ കൂടി ഇരുന്നാണ് കഥയും കാര്യങ്ങളൊക്കെ കേട്ടത്. ഞാൻ കുറച്ചുകൂടെ ചെറുതിലെ ചെയ്ത മൂവിയാണ്, അതിൽ കാണുമ്പോഴത്തേക്കും അറിയാം.
ഉം.
പക്ഷെ ഇപ്പൊ കാണുമ്പോൾ ഹാപ്പിയാണ്.
ഇപ്പൊ പൊതുവെ ഇപ്പൊ ഇപ്പൊ റീസെന്റ് ആയിട്ട് വരുന്നതാണ് പ്രൊമോഷൻസിന്റെ ഭാഗമായിട്ട് ആളുകൾ ആക്ടേഴ്സ് വരുന്നുണ്ട്. ഇപ്പൊ വർഷങ്ങൾക്ക് മുമ്പ് എടുത്ത സിനിമ അത് പറഞ്ഞു ഇത്.
ഉം.
അപ്പൊ ഇപ്പോഴും ഒരു വർഷങ്ങൾക്ക് ശേഷം ഈ സിനിമ ഇറങ്ങുമ്പോൾ സപ്പോർട്ട് ചെയ്യാൻ വന്നല്ലോ. അപ്പൊ എന്താണ് അങ്ങനെ ഒരു
അത് ഞാൻ ഫ്രീ ആയിരുന്നു. ആ, ഞാൻ ഈ ഇന്ന ദിവസം നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് വന്നു എന്നുള്ളതേ ഉള്ളൂ.
ഉം അല്ല, ഇപ്പത്തെ ഈ വിവാദങ്ങളെ കണ്ടി കണ്ടിരുന്നില്ലേ?
ആ ആ അറിയുന്നുണ്ട്.
അപ്പൊ അതിനെ പറ്റി എന്താണ് പറയാനുള്ളത്?
അതിനെപ്പറ്റി ഇനി പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല, എല്ലാവരുടെയും സാഹചര്യം.
അല്ല, ഒരു സിനിമയിൽ അഭിനയിച്ച് കഴിയുമ്പോൾ ആർട്ടിസ്റ്റുകൾ സിനിമ ഇറങ്ങുന്ന അല്ലെങ്കിൽ സിനിമ ഇറങ്ങിയതിന് ശേഷം സപ്പോർട്ട് ചെയ്യണം.
ആ അതാ ഞാൻ പറഞ്ഞത്, ഇപ്പൊ നമുക്ക് ഒരു ഭാഗത്തിന്റെ പ്രതികരണം മാത്രമല്ലേ വന്നിട്ടുള്ളൂ. അത് കേൾക്കുമ്പോൾ നമുക്ക് വളരെ ജെനുവിൻ ആയിട്ട് ഫീൽ ചെയ്യും. പക്ഷെ ആം, ഇപ്പം പറഞ്ഞിരിക്കുന്ന ആക്ടേഴ്സിന്റെ സൈഡിൽ നിന്നുമൊക്കെ ബാക്കി കാര്യങ്ങൾ വരട്ടെ, അവരുടെ കാര്യം നമ്മൾ കേട്ടിട്ടില്ലല്ലോ.
ഉം.
അപ്പൊ അത് കേൾക്കാതെ നമുക്ക് അങ്ങനെ ഒന്നും അവർ ചെയ്ത് ശരിയായില്ല, ഇവർ ചെയ്ത് ശരിയാണ് അങ്ങനെ പറയാൻ എനിക്കറിയില്ല. അപ്പൊ രണ്ട് ഭാഗവും വരട്ടെ.
അല്ല, മീനാക്ഷിയുടെ വ്യൂ പോയിന്റ് എങ്ങനെയാണ്? ഒരു സിനിമയുടെ അഭിനയിച്ചതിന് ശേഷം വിട്ടിട്ട് പോകണോ അതോ?
ആ പർട്ടിക്കുലർ പോയിന്റിൽ എനിക്കറിയില്ല. പക്ഷെ എൻ്റെ കാര്യത്തിൽ നമ്മൾ മുന്നേ അങ്ങനെ ഇപ്പം ഞ- ഞാനാണെങ്കിൽ മുന്നേ വാക്ക് കൊടുത്തു എന്നുണ്ടെങ്കിൽ എനിക്ക് വരാതെ പറ്റില്ല. പക്ഷെ അല്ല, ഞാൻ ഏതെങ്കിലും വരാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് നിൽക്കുന്നത് എന്നുണ്ടെങ്കിൽ അങ്ങനെ ഉം, എനിക്കറിയില്ല അത് നമുക്ക് എങ്ങനെ എത്രമാത്രം പറ്റും എന്നുള്ളത്. അത് ഓരോരുത്തരുടെ സാഹചര്യം അനുസരിച്ചാണ്. ഇപ്പം അല്ല, ഞാൻ നേരത്തെ ഇവരുടെ അടുത്ത് ഞാൻ വരാം എന്നെല്ലാം വാക്ക് കൊടുത്തതിന് ശേഷം ആം, ഞാൻ ഇന്ന് വിളിച്ച് പറയാനില്ല എനിക്ക് വരാൻ പറ്റില്ല എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം അത് പറ്റില്ല. പക്ഷെ ഇപ്പം ആരോപിക്കപ്പെട്ടിരിക്കുന്ന കേസിൽ നമ്മൾ പറയുമ്പോഴത്തേക്കും നമ്മൾ അപ്പുറത്തെ സൈഡ് കേട്ടിട്ടില്ലല്ലോ, ഇതെങ്ങനെയായിരുന്നു എന്നോ ഒന്നും നമ്മൾ അറിയില്ല. അപ്പൊ പിന്നെ അതിനെപ്പറ്റി എനിക്ക് സ്പെസിഫൈ ചെയ്തൊരു അഭിപ്രായം പറയാൻ പറ്റില്ല.
അല്ല, അത് മാത്രമല്ല, ഞാൻ മീനാക്ഷിയുടെ കേസ് ചോദിച്ചു. മീനാക്ഷി ഇങ്ങനെ ഒരു സിനിമ ഇറങ്ങി കഴിഞ്ഞിട്ട് ആണെങ്കിലും മീനാക്ഷിയുടെ സപ്പോർട്ട് എല്ലാ സിനിമകൾക്കും ഉണ്ടാവുമോ അതോ?
ആ എൻ്റെ അഭിപ്രായം എങ്ങനെയാണ്? ആ അതാ ഞാൻ പറഞ്ഞേ, എനിക്ക് അനുകൂലമായിട്ടുള്ള സാഹചര്യമാണെങ്കിൽ ഞാൻ മാക്സിമം കോപ്പറേറ്റ് ചെയ്യാനാണ് നോക്കുക. ഈ പറയുന്നത് പോലെ ഞാൻ വന്നതുകൊണ്ട് ഉം, അവിടെ എന്തെങ്കിലും ഗുണമുണ്ടോ എന്നുള്ളതാണ്. ഇപ്പോ ഉം, ഞാൻ വന്നില്ലെങ്കിലും ഈ സിനിമ ഇറങ്ങും, ഞാൻ വന്നാലും ഈ സിനിമ ഇറങ്ങും. അപ്പോൾ വരിക എന്നുള്ളത് ഞാൻ ഇതിനോട് കാണിക്കുന്ന ഒരു അതൊരു എഫേർട്ടൊന്നുമല്ല. ഞാൻ വരാം.
മീനാക്ഷിനെ പോലെ ഒരു ആർട്ടിസ്റ്റ് വരുമ്പോൾ കുറച്ച് മൈലേജ് കൂടുതൽ കിട്ടില്ലേ?
ആ എന്നുള്ളതിനെ കഴിയും സിനിമ നല്ലതാണെങ്കിൽ നല്ലവണ്ണം ഓടും എന്നുള്ളതാണ്. ഞാൻ വന്നതുകൊണ്ട് ഈ സിനിമ ഇന്ന് ചിലപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും കുറേ വൈറ്റെടുക്കാൻ പറ്റുമായിരിക്കും എന്ന് ഞാൻ ഇന്ന് വന്നു എന്ന് പറഞ്ഞുകൊണ്ട് കാലാകാലം ഈ സിനിമ തിയേറ്ററിൽ ഓടാനോ അങ്ങനെയൊന്നും പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും സംഭവിക്കാൻ പോകുന്നില്ലല്ലോ. അപ്പോൾ എൻ്റെ ഞാൻ ഫ്രീ ആണ്, അല്ലെങ്കിൽ എനിക്ക് ആ, ഞാൻ ഇവരുടെ അടുത്ത് നേരത്തെ വാക്ക് പറഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് വരിക എന്നുള്ളത് എൻ്റെ ഒരു ബാധ്യതയാണ്. അതുകൊണ്ട് ഞാൻ വരും.
പക്ഷേ ഇതൊരു ഫാമിലി മൂവിയാണോ? എങ്ങനത്തെ എങ്ങനത്തെ
അതെ അതെ, ഇതെല്ലാവർക്കും കാണാൻ പറ്റുന്ന ഒരു സിനിമയാണ്. ഇത് പേര് പോലെ തന്നെ ജൂനിയേഴ്സ് ആണ്. ഒരു കുറേ ആ ഏജ് ഗ്രൂപ്പിലുള്ള കുറേ കുട്ടികളുടെ അല്ലെങ്കിൽ കുറേ ആളുകളുടെ ഒരു സിനിമയാണ്.
വാഹനം മാറ്റിയില്ലെങ്കിൽ അതിന്റെ പുറകിൽ അടുത്ത ടൊയോട്ട വണ്ടി പാർക്ക് ചെയ്യുന്നതായിരിക്കും.
വിജയരാഘവൻ ചേട്ടൻ ആദ്യമായിട്ട് അഭിനയിക്കുന്നതാണോ? വിജയ് വിജയരാഘവൻ ചേട്ടനായിട്ട് ആദ്യമായിട്ട് അഭിനയിക്കുന്നതാണോ?
എന്തോ? ആ, അതെന്നാ തോന്നുന്നത്, അതെന്ന് തോന്നുന്നു, അതെ.
അതെ. എങ്ങനെയുണ്ടായിരുന്നു?
ഓ, നല്ല എക്സ്പീരിയൻസ് ആണ്. അധികം കോമ്പിനേഷൻ സീനുകളൊന്നും ഇല്ല. അതപ്പം അവരുടെ അടുത്ത് ചോദിച്ചാൽ കുറച്ചുകൂടി അറിയാൻ പറ്റുമായിരിക്കും.
അതൊക്കെ ചെറുപ്പത്തിലെ കുറച്ചുകൂടി ഏജ് കുറഞ്ഞ സമയത്താണ് അഭിനയിച്ചതെന്ന്.
ആ, അതെ അതെ. ആ,
ആ സമയത്തൊക്കെ പേടിയുണ്ടായിരുന്നു വിജയരാഘവൻ ചേട്ടനൊപ്പം അഭിനയിക്കും?
ഏയ് ഇല്ല ഇല്ല, ആ, എല്ലാവരും പാവം ആൾക്കാരാ, അങ്ങനെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
പ്രേക്ഷകരെല്ലാവരും ആ, പറ്റുന്നവരൊക്കെ മൂവി വന്ന് കാണുക.